നമസ്കാരം. ഇന്ന് റിലീസാവുന്ന മീശ എന്ന ചിത്രത്തിലെ വിശേഷവുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. കതിർ, ഷൈൻ ടോം ചാക്കോ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി MC Joseph കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന ഈ ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ നിഗൂഢമായ ഒരു വനം, ആ വനത്തിൽ ഒരു രാത്രി നടക്കുന്ന ഒരു സംഭവമാണ്. കുറേ കാലത്തിന് ശേഷം കുറേ സുഹൃത്തുക്കൾ അവിടെ ഒത്തുചേരുകയും അവർക്കിടയിലുണ്ടാവുന്ന ചില അപകടങ്ങളും പ്രശ്നങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് ഒരു കഥാ സംഭവമായിട്ട് നിർവഹിച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് അണിയറയിൽ കുറച്ച് ആൾക്കാരുണ്ട് കഥാപാത്രങ്ങളായിട്ട്. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഹക്കീം ഷാ, ജിയോ ബേബി, ശ്രീകാന്ത് മുരളി, സുധി കോപ്പ, ഉണ്ണി, ഉണ്ണിലാലു, ഹസ്ലി തുടങ്ങിയവർ പ്രമുഖരും അഭിനയിക്കുന്നു. അപ്പം അത്യാവശ്യം തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആയിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. ബാക്കി പിന്നെ പടം റിലീസായതിനു ശേഷം നമുക്കറിയാം. ഇത് യൂണിക്കോൺ മൂവീസിന്റെ ബാനറിൽ സജീർ ഗഫൂർ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം സുരേഷ് രാജനാണ് നിർവഹിച്ചിരിക്കുന്നത്. എഡിറ്റിംഗ് മനോജ്, സംഗീതം Sooraj S Kurup, line producer Sunny Thazhuthala, production controller Praveen B Menon, കലാസംവിധാനം മഹേഷ് മോഹൻ, മേക്കപ്പ് ജിതേഷ് പൊയ്യ, വസ്ത്രാലങ്കാരം Sameera Saneesh, stills Bijith Dharmadam, sound designer Arun Ramvarma, colourist Jayadev Tirupati, DA poetic, VFX IFX publicity designer thought section, rock star promotion designer, Illuminats വിതരണം capital cinemas PRO Dinesh, ഇതിന്റെ PRO ഒക്കെ ദിനേശ് ചേട്ടനാണ്. അപ്പോൾ ഇത്രയും കുറേ ആൾക്കാരുടെ ഇതിലെ പിന്നണിയിലുള്ള കുറേ ആൾക്കാരുടെ പേര് ഞാൻ പെട്ടെന്ന് നോക്കി വായിച്ചു പറഞ്ഞു, പെട്ടെന്ന് ഓർമ്മയൊന്നും കിട്ടില്ല. പക്ഷേ ഇവരുടെ പേരൊക്കെ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയുടെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരുടെയും പേരുകളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. അത്യാവശ്യം സിനിമയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും പറഞ്ഞതാണ്. അപ്പം എന്തായാലും ഈ സിനിമ എല്ലാവരും പോയി കാണുക, എന്നിട്ട് വിശേഷങ്ങൾ അറിയിക്കുക, എന്നിട്ട് കമൻറ്റ് എന്തായാലും ഇടണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.